നടി ദുർഗ കൃഷ്ണ അമ്മയാകാൻ ഒരുങ്ങുന്നു. ദുർഗ തന്നെയാണ് ഈ സന്തോഷ വാർത്ത തന്റെ ചാനലിലൂടെ ആരാധകർക്ക് അറിയിച്ചത്. ഭർത്താവ് അർജുനൊപ്പമുള്ള മനോഹരമായ ഒരു വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് എത്തിയത്. ഞങ്ങൾക്ക് നിങ്ങളോടൊരു കുഞ്ഞു രഹസ്യം പറയാനുണ്ട്. ജീവിതത്തിലെ ഈ പുതിയ അധ്യായം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിന്റെ ആവേശത്തിലാണ് ഞങ്ങൾ എന്ന ക്യാപ്ഷൻ മാത്രമായിരുന്നു ഇട്ടത്. പക്ഷെ ആരാധകർ അതങ്ങ് കണ്ടുപിടിച്ചു എന്ന് തന്നെ പറയാം. ഇരുവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് ആരാധകർ എത്തി. 2021 ഏപ്രിലായിരുന്നു ഇവരുടെ വിവാഹം. ഇപ്പോൾ 4 വർഷത്തിന് ശേഷം ദുർഗ അമ്മയാകാൻ ഒരുങ്ങുന്നു. ദുർഗ കൃഷ്ണയും നിർമ്മാതാവും സംരംഭകനുമായ അർജുനും തമ്മിലുള്ള വിവാഹം 2021-ൽ കഴിഞ്ഞു. 4 വർഷങ്ങൾക്കിപ്പുറം ജീവിതത്തിലേക്ക് പുതിയ അതിഥി വരുന്നതിന്റെ സന്തോഷത്തിലാണ്. ക്ലാസിക്കൽ ഡാൻസർ കൂടിയായ ദുർഗ വിമാനം എന്ന ചിത്രത്തിലൂടെയാണ് വെള്ളിത്തിരയിൽ പിന്നീട് എത്തിയത്. വളരെയധികം ആരാധകരെ ഏറ്റെടുത്തതായിരുന്നു. ഉള്ളൊഴുക്ക് അതുപോലെ തന്നെ ഒരുപാട് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ദുർഗയുടെ വിവാഹത്തിന്റെ ഫോട്ടോസും മറ്റും ആരാധകർ അന്ന് ഏറ്റെടുത്തതാണ്. വളരെ സുന്ദരിയായിരുന്നു അന്ന് വിവാഹത്തിനെത്തിയത്. ഇപ്പോൾ വീണ്ടും മുഖത്ത് ചാമിങ്ങൊക്കെ വീണ്ടും വന്നു, മുഖത്ത് ബ്ലഷിങ്ങൊക്കെ ആയല്ലോ എന്നും കമൻറ്റുകളുണ്ട്. വളരെയധികം സന്തോഷമെന്നും ജീവിതത്തിൽ ഇതുപോലെ എപ്പോഴും നിങ്ങൾ ഹാപ്പിയായി ഇരിക്കട്ടെ എന്നിങ്ങനെയുള്ള കമൻറ്റുകൾ നീളുന്നു. ദുർഗയും അതുപോലെ തന്നെ അർജുനും തമ്മിൽ ലവ് മാരേജ് ആയിരുന്നു. 2021-ലെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴിതാ കുഞ്ഞു സന്തോഷവുമായി എത്തുന്നു. ഇതുപോലെ തന്നെ ഇന്ന് ഞങ്ങൾക്കുണ്ടായ വേറൊരു സന്തോഷം എന്ന് പറയുന്നത് അൺഒഫീഷ്യലായി ചോറ്റാനിക്കര അമ്പലത്തിലായിരുന്നു ആദ്യം താലിക്കെട്ട്. ആ ദിവസം തന്നെ ഇക്കാര്യം പറയാൻ നിങ്ങളോട് ഉണ്ടായ സന്തോഷം വേറെയാണ്. ജീവിതത്തിൽ വളരെയധികം സന്തോഷിക്കുന്ന ഒരു നിമിഷമാണ് ഇപ്പോൾ എന്ന് ദുർഗ കുറിക്കുന്നു. ദുർഗയ്ക്ക് ഒരുപാട് പേര് ആരാധകരും ആശംസകളുമായി എത്തുന്നുണ്ട്. വളരെയധികം മുഖത്ത് സന്തോഷം കാണാനുണ്ടെന്നും വളരെ മുഖം തടിച്ചുവെന്നും കമൻറ്റുകൾ നീളുന്നു.